ധർമ്മടം സത്രത്തിനടുത്ത വീട്ടിൽ വൻ കവർച്ച. ഇരുപത്തിനാല് പവൻ സ്വർണ്ണാഭരണങ്ങളും പതിനഞ്ചായിരം രൂപയും നഷ്ടപ്പെട്ടതായാണ് പരാതി. വീട്ടുടമയുടെ പരാതിയിൽ ധർമ്മടം പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. കണ്ണൂരിൽ നിന്ന് വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഏഴ് സ്വർണ്ണവള, രണ്ട് ചെയിൻ, രണ്ട് കമ്മൽ, അഞ്ച് മോതിരം എന്നിവ മോഷണം പോയതായാണ് പരാതി. മുറിയിൽ അലമാരയിൽ സൂക്ഷിച്ച സ്വർണമാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച പത്ത് മണിക്കും ബുധനാഴ്ച പത്ത് മണിക്കും ഇടയിലാണ് കവർച്ച നടന്നതെന്ന് പരാതിയിൽ പറയുന്നു. തലായി ഹാർബറിൽ മത്സ്യസ്റ്റാൾ ഉടമയാണ് രത്നാകരൻ. ഇദ്ദേഹവും ഭാര്യയുമാണ് ഇരുനില വീട്ടിൽ താമസം. മറ്റൊരു മകൻ പ്രവാസിയാണ്. മകന്റെ തിരിച്ചുപോക്കുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം രാത്രി മുൻവാതിൽ ചാരി അടച്ച് വീട്ടുകാർ ഏതാനും സമയം സമീപത്തെ റോഡിലെത്തിയിരുന്നു. ഈ സമയമാവാം മോഷ്ടാവ് അകത്ത് കയറിയതെന്ന് കരുതുന്നതായി വീട്ടുടമ രത്നാകരൻ പറഞ്ഞു.
നമ്മളിപ്പോൾ മൂത്ത മകനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഷെൽട്ടറിൽ പോയി. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ അവിടെ ചിലവഴിച്ചിട്ടിട്ട് ആ സമയത്ത് വീട്ടിൽ ആരും ഉണ്ടായിട്ടില്ല. ഡോറ് വെറുതെ ലോക്ക് അടച്ചെന്നിട്ട് ലോക്ക് ചെയ്തിട്ടില്ല. തിരിച്ച് വന്നിട്ട് ഞങ്ങൾക്ക് അസ്വാഭാവികമായിട്ടൊന്നും തോന്നിയിട്ടുമില്ല, നമ്മളൊന്നും ചെക്ക് ചെയ്തിട്ടുമില്ല. ഞാൻ എൻ്റെ റൂമിൽ പോയിട്ട് ഉറങ്ങി, മറ്റുള്ളവർ ഉറങ്ങി. കാലത്ത് എഴുന്നേറ്റ് ഞാൻ പുറത്ത് ലോക്ക് ഓപ്പൺ ആക്കാൻ നോക്കുമ്പോൾ ഓപ്പൺ ആയിട്ട് ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ മറന്നുപോയി ആയിരിക്കാം എന്ന് ധരിച്ച് ഞാനവരോടും പറയാണ്ട് പോയി. പിന്നീടാണ് മരുമോട് വിളിച്ച് പറയുന്നത് ഇങ്ങനെ സംഭവമുണ്ട്, സാ പിന്നെ സാ പൈസയും ഗോൾഡും കളവ് പോയിട്ടുണ്ട്. മെഞ്ഞാന്ന് ഒമ്പത് മണി മുതൽ ഒമ്പത് ഇരുപത് വരെ നമ്മൾ ഈ ഷെൽട്ടറിൻ്റെ അടുത്തുണ്ട് രാത്രി. ഈ ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിലായിരിക്കും കള്ളൻ കയറിയിട്ടുണ്ടാവുക എന്നാണ് എൻ്റെ നിഗമനം. കാരണം ഒരു ലോ ഒന്നും പൊട്ടിച്ചിട്ടോ കുത്തി പൊട്ടിച്ചിട്ടോ ഒന്നുമില്ല. നമ്മൾ ഡോർ തുറന്നിട്ട് പോയ സമയത്ത് പക്ഷെ ലോക്ക് ചെയ്തിട്ടില്ല, വെറുതെ ചാരി ഇട്ടിട്ടേ ഉള്ളൂ, കയറിയിട്ടുണ്ടാകുക. അന്നേരം എടുത്ത് പോയിട്ടുണ്ട്. പിന്നെ മുകളിൽ രണ്ട് വലിയ റൂം ഇത്രയും ചെക്ക് ചെയ്യാനുള്ള സമയം കിട്ടൂല. അതുമാത്രമല്ല, യോ നമ്മൾ ലോക്ക് ചെയ്തത് രാവിലെ ഓപ്പണായിട്ടാണ് ഉള്ളത്. അപ്പോൾ കള്ളൻ നമ്മൾ ഉറങ്ങിയതിന് ശേഷം എല്ലാം വിവരിച്ച് ചെക്ക് ചെയ്ത് സാധനം കൊണ്ട് പോയി. ഇത്രയാണ് എൻ്റെ എനിക്ക് തോന്നുന്നത്. വേറൊരു സാധ്യത ഇവിടെ കാണുന്നില്ല.
Gramika ന്യൂസ്, തലശ്ശേരി.